ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് മന്ത്രി വാസവൻ രാജിവെക്കണം, SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം അവസാനിപ്പിക്കണം. അത് സമ്മർദ്ദം കൂടിക്കൊണ്ടിരിക്കുകയാണ്. SITയുടെ അന്വേഷണം വഴിയിലാവുകയാണ്. മന്ത്രി രാജിവെക്കുന്നില്ല. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്. അത് ചർച്ച ചെയ്താ തീരുന്നല്ലോ.
അല്ല,
ഞങ്ങളുടെ ആ ഡിമാൻഡ് അംഗീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഹൈക്കോടതി നേരിട്ടുള്ള മേൽനോട്ടം നടത്തുന്ന അന്വേഷണമാണ് SITയുടേത്. ഇത് സർക്കാരിന് റോളില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമരം ഹൈക്കോടതിക്ക് എതിരെയാണെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോ CPM ഹാൻഡിലുകളെല്ലാം ദേ കരുത്തനായ മുഖ്യമന്ത്രി തന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്തു എന്ന് CPM നേതാക്കളൊക്കെ അവകാശപ്പെട്ടല്ലോ. അപ്പോ SITയുടെ നിയന്ത്രണം പൂർണ്ണമായി എല്ലാവർക്കും അറിയാം. പക്ഷേ ആ SITയിലുള്ള ഉദ്യോഗസ്ഥന്മാര് ഈ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവരുടെ മീതെ ഭയങ്കരമായ സമ്മർദ്ദമാണ്. അവിടുത്തെ രഹസ്യങ്ങൾ പുറത്തു പോകുന്നുണ്ട്, അവിടെ നടപടികൾ പുറത്തു പോകുന്നുണ്ട് SITയിൽ നിന്ന്. SITയിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം SITയിലുണ്ട്. ഞങ്ങളുടെ ഒറ്റ ചോദ്യം, 90 ദിവസമായിട്ടൊരു പ്രാഥമികമായ കുറ്റപത്രം പോലും എന്തുകൊണ്ട് സമർപ്പിച്ചില്ല? ഒരു പ്രൈമറി ചാർജ് ഷീറ്റ് സമർപ്പിച്ച ഈ ജാമ്യം കിട്ടില്ലായിരുന്നു. അപ്പൊ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ചൊരു കേസിൽ അത്ര ഗൗരവമാണല്ലോ. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ഇവിടെ ജാമ്യത്തിന് വരുന്നെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. അത്രയും സുപ്രധാനമായ ഒരു കേസിൽ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഇവർ പുറത്തിറക്കാൻ ആരാ പറഞ്ഞത്? ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഹൈക്കോടതിയുടെ വേറെ ബെഞ്ച് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവരുടെ അന്വേഷണത്തിൽ ലാക്സിറ്റി ഉണ്ട്, മന്ദതയുണ്ട്, ഉഴപ്പുണ്ട്, ഈ ജനങ്ങൾ വിമർശിക്കും. കാരണം സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഇവർ പുറത്തിറങ്ങുന്ന സാഹചര്യത്തെ ജനങ്ങൾ സംശയത്തോടുകൂടി നോക്കിക്കാണും എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണോ? ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞ വാചകമാണ്, ഇവർ ജാമ്യം കിട്ടി, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് ജനങ്ങൾ സംശയത്തോടുകൂടി നോക്കും. ആരുടെ? SITയുടെ മീതെ. അപ്പൊ SITക്ക് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, ഒരു സംശയമില്ല. മുഖ്യമന്ത്രി, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് മാറ്റിവെപ്പിച്ചു. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പറഞ്ഞല്ലോ ഒരു മന്ദതയുണ്ടായി. ഡേറ്റ് വെച്ചിട്ട് ഹൈക്കോടതി പറഞ്ഞു ഒരു മന്ദത, ഒന്നും ചെയ്തില്ല കുറച്ച് ദിവസമൊന്നും. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് CPM പ്രതിക്കൂട്ടിലാവും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്താൽ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സൗകര്യത്തിന് മാറ്റിവെച്ചു. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി അതൊരു സിംഗിൾ ബെഞ്ച് ഒരു ജാമ്യാപേക്ഷയിൽ പറഞ്ഞ ഒരു ഒബ്സർവേഷൻ അല്ല.
ആണല്ലേ? സിംഗിൾ ഹൈക്കോടതിയല്ലേ?
പക്ഷെ ഡിവിഷൻ ബെഞ്ച് അതല്ലല്ലോ പറഞ്ഞത്.
അല്ലല്ല, ഡിവിഷൻ ബെഞ്ച് എപ്പോഴാ പറഞ്ഞിരിക്കുന്നത്? ഡിവിഷൻ ബെഞ്ച് എപ്പോഴാണ് പറഞ്ഞത്? അത് കഴിഞ്ഞിട്ടല്ലേ ഈ സംഭവങ്ങൾ. അന്ന് ഞങ്ങൾ ആരെങ്കിലും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ കാലത്ത് ഞങ്ങൾ ആരെങ്കിലും SITയെ വിമർശിച്ചോ? നിങ്ങൾ എടുത്തെടുത്ത ചോദ്യത്തിന് ഞാൻ പറയുന്നത് ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നാണെന്ന് പറഞ്ഞത്. SITയിൽ വിശ്വാസമുണ്ട്, അവർ സത്യമായി കാര്യങ്ങൾ ചെയ്യും, ചെയ്തില്ലെങ്കിൽ നമുക്ക് അപ്പം നോക്കാം, അപ്പം പറയാമെന്നാണ്. നിങ്ങളൊരു 5 പ്രാവശ്യമെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്തെ മാധ്യമ പ്രവർത്തകർ, SITയിൽ അവിശ്വാസം. ഞങ്ങൾ പറയും SITയിൽ അവിശ്വാസമില്ല, ഹൈക്കോടതി നിയന്ത്രണത്തിലാണ് SIT. SIT ഒരു അന്വേഷണം വഴി തെറ്റിയാൽ ഞങ്ങൾ അന്ന് പറയാന്ന് പറയും. ഇപ്പൊ വഴി തെറ്റി, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെ പുറത്തിറങ്ങുവാണ്.
അപ്പൊ വഴി തെറ്റിയില്ലേ? എന്തുകൊണ്ടാണ് കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രം SIT കൊടുക്കാത്തത്? അത് ഗൗരവമുള്ള കാര്യമല്ലേ? അത് ഹൈക്കോടതി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർ മുഴുവൻ മറ്റേ സിംഗിൾ ബെഞ്ച് പറഞ്ഞതുപോലെ സംശയത്തോടു കൂടിയാണ് SIT നോക്കുന്നത്. സംശയത്തോട് ഒരു കോടതിയാ പറഞ്ഞത്, സംശയത്തോടു കൂടി എന്തുകൊണ്ട് പ്രാഥമിക കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇവർ പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി? ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഞങ്ങളുടെ രാഷ്ട്രീയ ആരോപണമാണ്. കാരണം 3 സുപ്രധാന CPM നേതാക്കളെ ജയിലിൽ കിടക്കുന്നത്. ഇനി അന്വേഷണം വ്യാപിച്ചാൽ ഇനിയും പ്രധാനപ്പെട്ട CPM നേതാക്കളകത്ത് പോകും. അതുകൊണ്ടാണ് ഇതിനെ മരവിപ്പിച്ചത്. രാഷ്ട്രീയമായ ഇടപെടൽ നടത്തി ദുർബലപ്പെടുത്തുകയാണ്.
വി.ഡി ഒരു മറുപടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ മറുപടി പറയാനുള്ള ഒരു സാഹചര്യം കൊടുക്കാതെ സഭയിൽ നിന്ന് ഇറങ്ങി പോകുന്ന എവിടെയാണ് ഈ മറുപടി പറയുന്നത്?
അവരെല്ലാത്തിനും 5 മന്ത്രിമാരെ എഴുന്നേറ്റ് പറഞ്ഞല്ലോ, സഭ ഞങ്ങൾ പ്രതിഷേധമാണ്. പ്രതിഷേധം പല രീതിയിൽ പ്രകടിപ്പിക്കും. ഈ നിയമസഭാ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ അവർ പ്രതിപക്ഷത്തിരുന്നപ്പോഴും പല രീതിയിലുള്ള പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, മന്ത്രി അല്ല, ഇന്ന് പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞല്ലോ എങ്ങനെയാണ് സഭയിൽ ഇന്നലെ ചാടി കയറി. ഞങ്ങൾ ചാടി കയറിയല്ലോ, കമ്പ്യൂട്ടർ എടുത്ത് വലിച്ച് അറിഞ്ഞില്ലല്ലോ, സ്പീക്കർ ഇരുന്ന കസേര എടുത്ത് താഴേക്കിട്ട ആളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ് മന്ത്രിമാര് എങ്ങനെ നിയമസഭയിൽ പെരുമാറണമെന്ന്. ഒക്കെ അവരെ കൂടെ ഇരിക്കുന്നുണ്ട്, എല്ലാ കുഴപ്പവും കാണിച്ച ആളുകൾ അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രതിഷേധിച്ചു, ശക്തിയായി പ്രതിഷേധിച്ചു, ഒരു സംശയക്കാര്യത്തില്ല. ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചത്.
കനുഗോലു ആസൂത്രണം ചെയ്ത സമരം എന്നാണ് അവർ പറയുന്നത്.
അവർക്ക് എന്തും പറയാലോ.
അതും പോരാഞ്ഞിട്ട്
എന്താണ് പ്രതിപക്ഷം ആദ്യമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞാൻ ആ ടൈഡൽ 7 എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കഴിഞ്ഞ പ്രാവശ്യം ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണല്ലോ ഈ മുഖ്യമന്ത്രി പ്രചരണം നടത്തിയത്. ടൈഡൽ 7 എന്ന് പറയുന്ന ബോംബെയിലെ ഏറ്റവും ഏറ്റവും വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അവിടെ കൊണ്ടുവന്നിട്ടാണല്ലോ അവർ നടത്തിയത്. അവർക്കുണ്ടല്ലോ PR ഏജൻസികൾ. സുനിൽ കനഗോലു കോൺഗ്രസുകാരനാണ്, കോൺഗ്രസിന്റെ അംഗമാണ്. അദ്ദേഹം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ രാജ്യത്തെ എല്ലായിടത്തും സഹായിക്കാറുണ്ട്. ഇവിടെ കേരളത്തിലെ UDF കൂടിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരിപാടികളെല്ലാം ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. പിന്നെ നിയമസഭയിൽ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് കനഗോലുവിന്റെ അഡ്വൈസ് വേണമല്ലോ. അപ്പൊ ആരെ ഇതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടൊരു വ്യക്തിയെ അധിക്ഷേപിക്കുകയാണ്.
കർണാടക ഗവൺമെന്റ് അഡ്വൈസറാണ്. അല്ല, കർണാടക ഗവൺമെന്റ് അഡ്വൈസറാണ് അയാള്.
മനസ്സിലായില്ലേ? എന്തൊക്കെയാണ് പറഞ്ഞത്? തന്നെ കോലു എന്നൊക്കെ എന്തൊക്കെ അധിക്ഷേപം പറഞ്ഞത്. എന്നിട്ട് പുള്ളി അധിക്ഷേപിച്ച കാര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മന്ത്രി എന്തെല്ലാം ഇതാണ് പറഞ്ഞത്. ആ മന്ത്രി രാജീവ് എന്തെല്ലാം അധിക്ഷേപിച്ചാണ്, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നെ കുറിച്ചുള്ള മുഴുവൻ കാര്യം ഒന്ന് പറഞ്ഞു. മനസ്സിൽ ഓരോ ചിലർക്ക് ഇഷ്ടമാവില്ലല്ലോ ചിലരെ. അപ്പൊ എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളിലുള്ള ഒരു വ്യക്തിയോടുള്ള ഒരു മുഴുവൻ വിരോധവും അദ്ദേഹം വ്യക്തിപരമായ വിരോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ അറിയാതെ പുറത്തേക്ക് വന്നു. എന്നെ വെല്ലുവിളിച്ചു. ഞാൻ ഇന്നലെ നിങ്ങളോട് എന്താ പറഞ്ഞത്? ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് SFI DYFI പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് മാർച്ച് ചെയ്തു. ആ സമരം സംഘടിപ്പിച്ച ആളാണ് പുള്ളി പറഞ്ഞു, ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞ നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ.
അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ
ആ സമരം
ഇന്നിപ്പോ അങ്ങ് പറഞ്ഞ ഒരു പാർലമെന്ററി മന്ത്രി എന്നാണ് പറഞ്ഞത്.
അല്ലല്ല അല്ല, ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സ്ലിപ്പ് ഉണ്ടായി കാണും.
യഥാർത്ഥ നിയമമന്ത്രിയാണ്. അതാണ് അവർ.
അതൊക്കെ എല്ലാവർക്കും പറ്റുന്നതല്ലേ. അത് എന്റെ സമനില തെറ്റി, എനിക്ക് പ്രാന്തായി എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വകുപ്പ് മാറി ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും സ്ലിപ്പ് ഉണ്ടാവില്ലേ? സ്ലിപ്പ് രണ്ട്, ഒരു പാർലമെന്ററി കാര്യമന്ത്രിയെ പറഞ്ഞ അടുത്ത മന്ത്രിക്കുള്ള മറുപടി പറയണതിന്റെ ഇടയിൽ പാർലമെന്റ്, ഇതൊക്കെ മനുഷ്യനല്ലേ, മനുഷ്യ ഒരു സ്ലിപ്പ്, ഒരു വകുപ്പിന്റെ പേരിൽ ഒരു സ്ലിപ്പ് ഉണ്ടായപ്പോ എനിക്ക് ഭ്രാന്താണ്, എന്റെ സമനില തെറ്റി, എന്റെ ബോധം പോയി എന്നൊക്കെയാണ് പറഞ്ഞത്, സംസാരിച്ചത്. അപ്പൊ എത്രമാത്രം വിരോധവും ശത്രുതയും വ്യക്തിപരമായി എന്നോടുണ്ട് എന്നതാണ് അവിടെ കാണിച്ചത്. കാരണം ടാർഗറ്റ് ചെയ്യാൻ എനിക്ക് അതെന്നെ അതെനിക്കറിയില്ല.
അതിന്റെ കാരണം എന്താണ് പ്രതിപക്ഷ നേതാവേ?
ഞാൻ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തുടങ്ങിയിരിക്കുന്നത്, ഞാൻ പറഞ്ഞത് ഞാനത് എൻജോയ് ചെയ്യാണ്. കാരണം എന്നെ ഇങ്ങനെ സഹായിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനും ചെയ്യും, എന്നെ സഹായിക്കാനെന്നാണ് എന്റെ വിചാരം.
താങ്കൾ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതൊക്കെ ആർക്കെതിരെയും സംസാരിക്കാമല്ലോ. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാൻ UDFന്റെ ചെയർമാനല്ലേ, ഞാൻ ഈ ഭാഗത്തെ ലീഡ് ചെയ്യുന്ന ആളല്ലേ, എനിക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാമല്ലോ. ഈ പറയുന്ന CPM രണ്ടാം നിര മുഴുവൻ മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്ന് പറയാലോ. ഞാൻ പറഞ്ഞില്ലല്ലോ അവര് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിച്ച എന്താ തെറ്റ്? അല്ലല്ല, അതൊക്കെ വ്യക്തിപരമായ വിരോധമാണ്. ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായ വിരോധമാണ്, വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാണ്. ഞാൻ എന്നെ ഇത്ര ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്കിപ്പഴാ മനസ്സിലായത്.
ഇന്നലെ ഈ ബാനറിലെ വടി ഊരി അടിച്ചു എന്നാണ് സ്പീക്കർ പറഞ്ഞത്. അടിച്ചത് ആരെന്ന് അറിയാമോ? ആ പേര്.
ആരുടെ നിങ്ങൾ പറഞ്ഞല്ല അസംബന്ധമാണ് ആ പറയുന്നത്. വടി വെച്ച് ഒരാളെ അടിച്ചിട്ടില്ല, അസംബന്ധമാണ്. സ്പീക്കർ പറഞ്ഞത് അസംബന്ധമാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ സ്പീക്കർ കണ്ടില്ല എന്ന് പറയും. സ്പീക്കർ കണ്ടില്ല എന്ന്. പിന്നെ എങ്ങനെ സ്പീക്കർ ഇന്ന് അത് പറയണത്? സ്പീക്കർ കണ്ടില്ല എന്ന് ഇന്നലെ എന്താണ് സ്പീക്കർ പറഞ്ഞ നിയമസഭയിൽ? അതായത് സ്പീക്കറിന്റെ ചേംബറിൽ വിളിച്ച് ചർച്ച നടത്തേണ്ട ഗൗരവമുള്ള ഒരു പ്രശ്നമൂടെ ഉണ്ടായിട്ടില്ലെന്ന് ആണോ? ഒരു പ്രശ്നം. സാധാരണ സ്പീക്കർമാര് സഭ സംഘർഷം ഉണ്ടെങ്കിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് സ്പീക്കറിന്റെ ചേംബറിൽ എല്ലാവരും വിളിക്കും. ഇപ്പൊ വിളിച്ചാൽ മുഖ്യമന്ത്രി വരൂല, മുഖ്യമന്ത്രി അതിന് തയ്യാറല്ല. മുഖ്യമന്ത്രിയെ ഭയന്നിട്ടാണ് ചർച്ചയ്ക്ക് വിളിക്കാത്തത്. ഇന്നലെ ചർച്ചയ്ക്ക് വിളിക്കാത്ത കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പറഞ്ഞില്ലേ? സ്പീക്കറുടെ നാവിന്നാണ് വന്നത്. അങ്ങനത്തെ ഗൗരവമുള്ള ഒരു കുഴപ്പം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത് അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇന്ന് മാറ്റി പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
മറ്റൊന്ന്, ഇന്ന് പ്രധാനപ്പെട്ട ഒരു പ്രമേയം പാസാക്കി.
ഞങ്ങളോട് സംസാരിച്ചിട്ടില്ലല്ലോ. ഒരു പ്രമേയം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ ഒന്നുകിൽ BScയിൽ പറയണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃത്വത്തെ പാർലമെന്ററി കാര്യമന്ത്രി വഴി ഗവൺമെന്റ് അറിയിക്കണം. ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടോ ഞങ്ങളോട് സംസാരിച്ചിട്ടോ ഫോണിൽ പോലും ഞങ്ങളോട് പറഞ്ഞില്ല. അവർ പാസ്സാക്കിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അതിനെന്താ? പിന്നെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു എന്താണ് കേന്ദ്രത്തിനെ വിമർശിക്കില്ല എന്ന്.
ഫിനാൻസ് കമ്മീഷൻ എന്താ പറഞ്ഞതെന്നറിയോ? ഈ ഗവൺമെന്റ് അവതരിപ്പിച്ചതിനേക്കാൾ ഭംഗിയായിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം ഈ ഫിനാൻസ് കമ്മീഷന്റെ 16ാമത് ഫിനാൻസ് കമ്മീഷന്റെ മുമ്പിൽ കേരളത്തിന്റെ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. മനസ്സിലായി? അത്ര ഭംഗിയായിട്ടാണ് ഞങ്ങൾ വെൽ സ്റ്റഡീഡായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചത്. ഞങ്ങൾ ആ കേന്ദ്രത്തിൽ പാർലമെന്റിൽ സമരം നടക്കുമല്ലേ, കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് സമരം നടക്കുമല്ലേ, എല്ലാ സ്ഥലത്തും നടക്കുമല്ലേ. ഞങ്ങൾ ഇന്നലെ എല്ലാ സ്ഥലത്തും സമരമായിരുന്നു. 8 MP-മാര് ഇന്നലെ സസ്പെൻഷനിലാണ് ആ കേന്ദ്രത്തിനെതിരായി BJPക്കെതിരായി സമരം ചെയ്തതിന്റെ പേരിൽ. എന്നിട്ട് മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് ഈ നാട്ടിലെങ്ങും ഇല്ലാത്ത അവാസ്തവമായ കാര്യം, ഞാൻ മുഖ്യമന്ത്രി പറയണ പച്ചക്കളൊന്നും ഞാൻ പറയില്ല, അവാസ്തവമായ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രി പറയുന്നത് ശരിയല്ല.